അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പൊന്നാനി ലോകസഭാ മണ്ഡലത്തിലെ വോട്ടിംഗ് ശതമാനം കുറഞ്ഞെന്ന് നമ്മൾ കേട്ടെന്നുള്ളത് വല്ലാത്തൊരു കുറവായിപ്പോയി. നാല് ലക്ഷത്തി അൻപതിനായിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് പേരാണ് വോട്ട് ചെയ്യാതെ പൊന്നാനി ലോകസഭാ മണ്ഡലത്തിൽ നിന്ന് വിട്ടുനിന്നത്. ഇപ്പൊ രണ്ട് ഇരു ഇരു മുന്നണികളും വളരെ നെഞ്ചിടിപ്പിലാണ് ഇപ്പൊ ഉള്ളത്. നല്ല ഭൂരിപക്ഷം ഉണ്ടാവും, ഒരു ലക്ഷത്തിന്റെ ഭൂരിപക്ഷം ഉണ്ടാവും എന്നൊക്കെ കുഞ്ഞാലിക്കുട്ടി സാഹിബൊക്കെ പറഞ്ഞിരുന്നു. അതൊക്കെ വളരെയധികം എത്ര കണ്ട് ശരിയാവുന്നുള്ളത് ഇപ്പൊ വലിയ നെഞ്ചിടിപ്പിലാണ്. വോട്ട് ലിസ്റ്റിൽ പേരുണ്ടായ നാല് ലക്ഷത്തി അൻപതിനായിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് പേരാണ് വോട്ട് ചെയ്യാത്തത്. ആകെ പൊന്നാനി ലോകസഭാ മണ്ഡലത്തിൽ വോട്ടർമാരുള്ളത് പതിനാല് ലക്ഷത്തി എഴുപതിനായിരത്തി എണ്ണൂറ്റിനാല് വോട്ടർമാരാണ് മണ്ഡലത്തിലുണ്ടായിരുന്നത്. ഇതിൽ പത്ത് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പത് പേരാണ് വോട്ട് ചെയ്തിട്ടുള്ളൂ അത്രേ. ഏകദേശം ഒരു എഴുപത് ശതമാനമില്ല, അറുപത്തൊമ്പത് ശതമാനം, അറുപത്തൊമ്പത് പോയിന്റ് മുപ്പത്തിനാല് ശതമാനമാണ് പൊൻ പൊന്നാനി മണ്ഡലത്തിലെ വോട്ടിന് ശതമാനം. ഇത് ചിലരൊക്കെ പറഞ്ഞ് കനത്ത ചൂടുകൊണ്ടാണ് വോട്ട് ചെയ്യാത്തത്, അതൊക്കെ വെറുതെ പറയാണ്. അതിനൊക്കെയുള്ള സംവിധാനം സെറ്റപ്പൊക്കെ ചെയ്തിട്ട് തന്നെയാണ് വോട്ടുണ്ടായത്. അതൊന്നും അത്ര വിശ്വസിക്കാൻ പറ്റൂല. ഇപ്പൊ നമുക്ക് തോന്നുന്നത് സമസ്തയും ലീഗും തമ്മിലുള്ള ഈടെ കാണുന്ന ഈ അസ്വാരസ്യങ്ങളൊക്കെ ഇതിന് കാരണമാണ് എന്ന് പലരും വിലയിരുത്തുന്നുണ്ട്. പലർക്കും ചില നേതാക്കളുടെ കാട്ടിക്കൂട്ടലുകൾ കാണുമ്പോൾ മനം മടുത്താണ് ഏ വോട്ട് ചെയ്യണ്ട എന്ന് തോന്നുന്നത്. ഏ ഈ ഒരു അവസ്ഥയിലേക്കാണ് അവിടെ എത്തിപ്പെട്ടിരിക്കുന്നത്. വീഴാൻ പോകുമ്പോൾ ഒരു ഉന്തും പിന്നെ ഒരു തള്ളെന്ന് പറഞ്ഞ പോലെ സുപ്രഭാതം വോട്ടുരാവിന്റെ തലേന്നാണ്, വോട്ടുരാവിന്റെ അന്നാണ് കത്തിക്കുന്നത്. വലിയൊരു ആളുകളുടെ മനസ്സിൽ വോട്ട് എന്താ ചെയ്തിട്ടെന്നുള്ളൊരു ഒരു മനംമടുപ്പുണ്ടായിട്ടുണ്ട്. ലീഗിന് ലഭിക്കുന്ന വോട്ടിൽ ഭൂരിപക്ഷവും മുസ്ലിം സമുദായത്തിൻ്റെതാണ്. അതിൽ സമസ്തയുടെ ഒരു സമസ്തയുടെ പങ്ക്, സമസ്തയുടെ ആളുകളുടെ വോട്ട് ഒരു ഘടകമാണ്. അപ്പോ അതൊരു വലിയ ഒരു വോട്ട് ചോർച്ചയാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇരു മുന്നണികളും ഈ വിഷയത്തിൽ വല്ലാത്തൊരു ഇതിലാണ്. നല്ല ജയിക്കും, നല്ല ഭൂരിപക്ഷം ഉണ്ടാകും ഒരു ഭാഗം പറയുമ്പം മറ്റേ ഭാഗമല്ല, മറ്റുള്ളവരുടെയും വോട്ട് ഞങ്ങൾക്ക് തന്നെ കിട്ടുക എന്നൊരു ഭാഗം അവര് അവകാശപ്പെടുന്ന ഈ ഒരു സന്ദർഭത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് അവസാനം തമ്മ് തെറ്റിച്ചുള്ള വോട്ടും ഇല്ലാതാക്കുന്നൊരവസ്ഥയിലേക്ക് ചില അപക്വമായ നിലപാട് നേതാക്കളിൽ നിന്നുണ്ടാകുന്നത് സങ്കടകരം എന്നല്ലാതെ എന്ത് പറയാനാ. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഈ വോട്ട് എന്ന് പറഞ്ഞാൽ ഇന്ത്യ രാജ്യത്ത് നിലനിൽപ്പിന് വേണ്ടിയുള്ളൊരു വോട്ടെടുപ്പ് കൂടിയാണ്.
നാലര ലക്ഷം അല്ലെങ്കിൽ നാല് ലക്ഷത്തിലധികം ആളുകൾ വോട്ട് ചെയ്തില്ല ഒരു മണ്ഡലത്തിൽ എന്ന് പറഞ്ഞാൽ എന്താപ്പത്? കറക്റ്റിന്റെ കണക്ക് വന്നിരിക്കുകയാണ്. നാല് ലക്ഷത്തി അൻപതിനായിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് പേര് കറക്റ്റ് വോട്ട് വോട്ടർമാരാ. അവരെ വോട്ട് കാണാനില്ല. അവര് വോട്ട് കാണാനില്ല എന്നാൽ അവർ വോട്ട് ചെയ്തിട്ടില്ല, അവര് വോട്ട് തന്നെ ചെയ്തിട്ടില്ല. അപ്പൊ ഈ ഒരു അവസ്ഥയിലേക്കാണ് അവിടെ വന്നിരിക്കുന്നത്. ആകെ വോട്ട് ചെയ്തത് പത്ത് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പത് പേരാ. ഉള്ളതോ പതിനാല് ലക്ഷത്തി എഴുപതിനായിരത്തി എണ്ണൂറ്റി നാല് ആളുകൾ. അതുകൊണ്ട് സമസ്തയും ലീഗും തമ്മിലുള്ള ആ ഒരു ബന്ധം അത് വല്ലാത്തൊരു ഘടകമാണ്. മുസ്ലിം സമുദായത്തിലെ ഭൂരിപക്ഷം ആളുകളും സമസ്തക്കാർ എന്നുള്ള നിലക്ക് അതിൽ ഭൂരിപക്ഷം മുസ്ലിം ലീഗിലുള്ളവരൊക്കെ സമസ്തക്കാരും സമസ്തയിലുള്ളത് ഭൂരിപക്ഷം ലീഗുകാരും എന്നുള്ള നിലക്ക് അത് വലിയൊരു വോട്ടിൻ്റെ ശതമാനത്തിൽ വലിയ ഒരു നെഞ്ചിടിപ്പുണ്ടാക്കുന്നത് തന്നെയാണ്. അതുകൊണ്ട് സമസ്തയും ലീഗും തമ്മിലുള്ള ആ ഒരു ആത്മബന്ധമുണ്ടല്ലോ, അത് തകർക്കുന്ന വിധത്തിൽ നമ്മിൽ നിന്നൊരു പ്രവർത്തനങ്ങളും ഉണ്ടാവാൻ പാടില്ല എന്നുള്ളത് ഇരു ഭാഗത്തു നിന്നും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ഏതായാലും നമുക്ക് വേണ്ടത് എന്താണ്? അക്രമ ഭരണാധികാരി രാജ്യം ഭരിക്കുന്ന ഈ സന്ദർഭത്തിൽ ആളുകൾ ഈ അക്രമ ഭരണാധികാരിയിൽ നിന്ന് രക്ഷപ്പെടാൻ അള്ളാഹു തആല തൗഫീക്ക് നൽകട്ടെ നമ്മൾ പ്രാർത്ഥിക്കുക എന്നല്ലാതെ, ഇനിയും ഈ ഒരു സർക്കാർ തന്നെയാണ് ഇന്ത്യ ഭരിക്കുന്നതെങ്കിൽ എല്ലാ ജനങ്ങളുടെയും അവസ്ഥ കട്ടപ്പുകയായിരിക്കും. അതുകൊണ്ട് നല്ലൊരു മതേതരത്വ മൂല്യങ്ങൾ, നമ്മൾ ഹിന്ദുക്കളും മുസ്ലിമീങ്ങളും ക്രിസ്ത്യാനികളും മതമുള്ളവരും മതമില്ലാത്തവരൊക്കെ ഏകോദര സഹോദരന്മാരെ പോലെ മതേതരത്വ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് ആർക്കും അവനവൻ്റെ മതം പ്രചരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യത്തോടെ ഒരൊറ്റ അമ്മ പെറ്റ മക്കളെപ്പോലെ ഇന്ത്യ രാജ്യത്ത് ജീവിക്കാൻ ഇനിയും നമ്മുടെ നാട്ടിലെ മതേതരത്വ മൂല്യങ്ങൾ എല്ലാ രാഷ്ട്രങ്ങൾക്ക് മുമ്പിലും ഉയർത്തിപ്പിടിക്കാൻ ഒരു ബഹുസ്വരത നമ്മുടെ നാട്ടിൽ ഉണ്ടാവട്ടെ എന്നെന്നും.